കുടുംബക്കാരെ അസ്സലാമു അലൈക്കും. ഞാനുള്ളത് ഇപ്പം ദുബായിലാണ്, ഉമ്മുൽ ഖൈൻ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. വെറുതെ നിങ്ങൾക്കൊരു ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടി ഒരു വോയിസ് തരികയാണ്. പിന്നെ നമ്മൾ ഈ ദുബായിലേക്കൊക്കെ വലിയ പ്രതീക്ഷകളുമായിട്ട് ആളുകൾ വരുന്നുണ്ടല്ലോ. അപ്പം നല്ല ചൂടാണ് ഇവിടെ. നല്ല ചൂടെന്ന് പറഞ്ഞാൽ അസഹനീയമായ ചൂടാണ്. അപ്പം ചെറിയ ചെറിയ സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുക, അങ്ങനെ ചെറിയ ശമ്പളത്തിന് വിസ അല്ല പാസ്പോർട്ട് മാത്രം മതി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ വരും. നമ്മളെ ഉമ്മമാർക്കും ഉപ്പമാർക്കൊക്കെ കേൾക്കുമ്പോൾ വലിയ സന്തോഷമായിരിക്കും, ഓ മോനങ്ങനെ പോവല്ലേ. ഒരു ആയിരത്തി ഇരുന്നൂറ് ദിർഹംസൊക്കെ സാലറി കൊടുക്കും. ആയിരത്തി ഇരുന്നൂറ് ദിർഹംസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തയ്യായിരം ഇരുപത്താറായിരം റുപ്യ ഇന്ത്യൻ പൈസ കിട്ടും. പിന്നെ മൂന്ന് നേരം ഏതെങ്കിലും ഒരു ഹോട്ടലിൽ മെസ്സ് ഏൽപ്പിക്കും. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറിൽ വരുന്ന ഫുഡും തിന്ന് ഓന് കൊടുത്ത ഒരു ബെഡ് സ്പേസ്, ഒരു ബെഡിൽ റൂമിൽ ആറും എട്ടും പത്തും പേരുണ്ടാവും. അതിൽ ഒരു ബെഡ് ഓനുണ്ടാവും. അതിൽ കിടന്നിട്ട് കിടക്കുക. പിന്നെ ടൈമൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല, പന്ത്രണ്ട് മണിക്കൂർ പണിയെടുക്കേണ്ടി വരും. ഒപ്പരമുള്ളവർ ചീത്ത നല്ല കേൾക്കേണ്ടി വരും. ഓനെന്താ വെച്ചാൽ നാട്ടിൽ ഓന് ഓൻ്റെ തലയിൽ നമ്മൾ വലിയൊരു ബാധ്യത കയറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഓന് ഈ സങ്കടങ്ങളൊന്നും പുരയിലേക്ക് വിളിച്ച് പറയാൻ പറ്റുകയില്ല. ഇത് നമ്മളെ കുടുംബത്തിലുള്ള ദുബായിൽ വന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ വരുന്ന ആളുകളൊക്കെ ഇൻഷാ അല്ലാ നല്ല വിദ്യാഭ്യാസമൊക്കെ നേടിയിട്ട് നല്ല പ്രൊഫഷണൽ ജോലിക്കൊക്കെ വരിക. ഇല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഓരോന്ന് പെടുന്നത് കാണുമ്പോഴുള്ള സങ്കടം കൊണ്ടാണ് ഈ വോയിസ് ഇടുന്നത് കേട്ടോ. ഇതിൻ്റെ അർത്ഥങ്ങൾ ദുബായിക്ക് വരണ്ടെന്നൊന്നല്ല, നല്ല ജോലിയും നല്ല വിസയും നല്ല അതൊക്കെ ഉള്ളവർക്ക് ഇവിടെ നല്ലോണമാണ്. ഹോട്ടൽ പണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ രാവേതാ പകലേതാന്നൊന്നും അറിയില്ല. പത്തും പന്ത്രണ്ടും പതിനാലും മണിക്കൂർ പണിയെടുക്കേണ്ടി വരും. നല്ലോണം ചീത്ത കേൾക്കേണ്ടി വരും. അപ്പം നമ്മളെ ഗ്രൂപ്പിലുള്ളവരൊക്കെ വിചാരിക്കും ഹോട്ടൽ മേഖലയിലാകുമ്പോൾ നല്ലോണം ഭക്ഷണം കഴിക്കാമെന്ന്. ഒന്നും പറ്റൂല, തിന്നുന്നതിന് പൈസയും കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെയുള്ള അപൂർവം ചില ആളുകൾക്ക് പണ്ടൊക്കെ ഗൾഫ് ഭയങ്കര ഗൾഫേനു. നാട്ടിൽ നല്ല പണി എന്തെങ്കിലും അത്യാവശ്യം കൂലിയുള്ള പണി ഉണ്ടെങ്കിൽ അടുത്ത് അവിടെ നിൽക്കലേക്കും നന്നാകുക. വണ്ടി പിടിച്ച് ഇങ്ങോട്ട് ഓടി വരണ്ട, ഇവിടെ അതിന് മാത്രം വലിയ സുഖമൊന്നുമില്ല, നല്ല കഷ്ടപ്പാടാണ്. ഇത് പിന്നെ എന്താ വെച്ചാൽ പ്രവാസിയായ ഒരാൾ ഇത് പുറത്ത് പറയില്ല. കാരണം പുറത്ത് പറഞ്ഞാൽ ഓന് നൂറ് ബാധ്യത ഉണ്ടാവും. അവൻ അപ്പത്തിനേക്ക് ലോൺ എടുത്ത് പോരാണ്ടാക്കിയിട്ടുണ്ടാവും. അങ്ങനെ പല ബാധ്യതയും ഓൻ്റെ തലയിലുണ്ടാവും. ഓനക്ക് പറയാൻ കഴിയൂല. ഓനത് സഹിച്ച് ഇവിടെ നിൽക്കുക എന്നുള്ളതേ മാർഗമുള്ളൂ. ജസ്റ്റ് ഒരു അറിവിലേക്ക് വേണ്ടി ഇട്ടതാണ് കേട്ടോ. എൻ്റെ അടുത്ത് ആരും ഇനി ദുബായിക്ക് വരരുത്, ഗൾഫിലേക്ക് പോരരുതെന്നല്ല. ഇവിടുത്തെ അവസ്ഥ കണ്ടപ്പോൾ ഇട്ടതാണ്. ഭയങ്കര ചൂടുമാണ്.